The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇച്ഛിച്ചതുപോലെ ഗസയിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിലേക്ക് അതിഭയാനകമായ, മാരകമായ, തീവ്രമായ ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയുടെ ഓരോരോ ഭാഗങ്ങളായി സൈനിക ഭരണത്തിന് കീഴിലാക്കുകയും ഹമാസിന്റെ ഭരണനിർവഹണ സംവിധാനത്തിലുള്ള നേതാക്കളെ ഒന്നൊന്നായി കൊന്നുതള്ളുകയും ചെയ്യുക എന്ന ദൗത്യത്തിൽ ഇസ്രായേൽ ആദ്യമേ തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ പ്രത്യാക്രമണ തീവ്രത വല്ലാതെ കുറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഹമാസിൻ്റെ അടുത്തും ഗസയിലും നടത്തുന്ന അതേ ശൈലി ഹൂത്തികളുടെ അടുത്ത് എടുക്കാനിറങ്ങിയ ട്രംപിന് അതിഭയാനകമായ തിരിച്ചടിയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൂത്തികൾ ഓരോ മണിക്കൂറിലും അമേരിക്കൻ സൈന്യത്തിനു നേരെ, അമേരിക്കൻ കപ്പൽ പടയ്ക്ക് നേരെ അതിതീവ്രമായ മാരകമായ ആക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഇന്നും അതിന് തലേന്നുമൊക്കെയായി ഹൂത്തികൾ അടങ്ങിയിരിക്കാതെ അമേരിക്കയുടെ ചെങ്കടലിലെ കപ്പൽ സംവിധാനങ്ങൾക്ക് നേരെ മുഴുവനായി ആക്രമണങ്ങൾ ഓരോന്നോരോന്നായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ച് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് ചെങ്കടലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹൂത്തികൾ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അമേരിക്കൻ കപ്പലുകൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ലെങ്കിലും ചെങ്കടലിൽ മണിക്കൂറുകൾ നീണ്ട പോരാട്ടം ഹൂത്തികളുമായി അമേരിക്കൻ കപ്പലുകൾക്ക് നടത്തേണ്ടി വന്നു എന്ന വിവരം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. ഗസയിലെ സാഹചര്യമല്ല ചെങ്കടലിൽ. യമനിൽ കടന്നുകയറി ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ മണിക്കൂറിലും അമേരിക്ക വലിയ തോതിലുള്ള വ്യോമാക്രമണങ്ങൾ നടത്തി. പക്ഷേ അതുകൊണ്ടൊന്നും ഹൂത്തികളുടെ രോമത്തിൽ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് ഹൂത്തികളുടെ സ്പോക്ക് പേഴ്സണായ യഹിയ സാരെ ഓരോരോ വീഡിയോകളും പുറത്തിറക്കുന്നത്. ഏതൊക്കെ ഭാഗങ്ങളിൽ എവിടെയൊക്കെ വെച്ച് അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ഞങ്ങൾ ആക്രമണം നടത്തി എന്നത് സംബന്ധിച്ച് വ്യക്തമായി തന്നെ ഹൂത്തികൾ പറയുന്നുണ്ട്. ഇതോടൊപ്പം ചെങ്കടലിലെ ഏറ്റുമുട്ടലിന് ശേഷം ഹൂത്തികൾ അമേരിക്കയെ കണക്കറ്റ് പരിഹസിക്കുന്നുമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ആക്രമണങ്ങളെല്ലാം വിജയിപ്പിക്കുന്നുണ്ട്, അമേരിക്ക എന്ന ലോകശക്തിക്ക് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കാതെ ഈ യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയുമില്ല എന്ന് ഹൂത്തികൾ ആഞ്ഞടിക്കുമ്പോൾ അത് അമേരിക്കയ്ക്കുണ്ടാക്കുന്ന പ്രഹരം ചെറുതല്ല. കാരണം ലോകശക്തികളാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇനി ലോകക്രമം നിശ്ചയിക്കുന്നത് എന്ന മട്ടിൽ മാധ്യമങ്ങൾ വാഴ്ത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെയാണെങ്കിലും ആ വലിയ ശക്തി ഡൊണാൾഡ് ട്രംപ് എന്ന ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ ഹൂത്തികൾക്ക് മുന്നിൽ പിഴയ്ക്കുകയാണ്. ഒരു വശത്ത് ഗസയിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണങ്ങൾ അതിതീവ്രമാക്കുമ്പോൾ മറുവശത്ത് ഹൂത്തികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ വിജയിക്കാൻ കഴിയാത്തതിൻ്റെ നാണക്കേടിലാണ് അമേരിക്ക എന്ന് തന്നെ പറയേണ്ടി വരും.
കാരണം ഇത്രയും സന്നാഹങ്ങളുമായി USS Harry എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു കപ്പൽ, പടക്കപ്പൽ, അമേരിക്കയുടെ പടക്കപ്പലിൽ എല്ലാവിധ സംവിധാനങ്ങളും സന്നാഹങ്ങളുമുണ്ട്. അതുമായി ചെങ്കടലിൽ ക്യാമ്പ് ചെയ്യുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഹൂത്തികൾ ചെങ്കടലിൽ നടത്തുന്ന ഓപ്പറേഷനിലൂടെ ദശലക്ഷക്കണക്കിന് കോടി ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം തങ്ങൾക്കുണ്ടാകുന്നുണ്ട്, ലോക സാമ്പത്തിക വ്യവസ്ഥയ്ക്കുണ്ടാകുന്നുണ്ട് എന്നായിരുന്നു. ഒരുപക്ഷെ ഒരു ഭരണാധികാരി, അതും ഇത്രയും വലിയൊരു രാജ്യത്തിന്റെ ലോകശക്തിയുടെ ഭരണാധികാരി ആദ്യമായിട്ടായിരിക്കും ഹൂത്തികൾ നടത്തിയ ആക്രമണം ഇത്രയും വലിയ സാമ്പത്തിക നഷ്ടം തങ്ങൾക്കും ലോക സാമ്പത്തിക വ്യവസ്ഥയ്ക്കും ഉണ്ടാക്കുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞത്. അത് ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായി തന്നെയാണ് ലോകം കണ്ടത്. അതിനുശേഷം ഹൂത്തികൾക്ക് നേരെ സംഹാരതാണ്ഡവത്തിനിറങ്ങിയ അമേരിക്കയ്ക്ക് ഇതുവരെ ഹൂത്തികളെ തളയ്ക്കാനോ തളർത്താനോ പിന്മാറ്റാനോ ഒന്നും സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഹൂത്തികൾ ഉയർത്തുന്ന ഭീഷണി അതൊരു വലിയ ഭീഷണിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഹൂത്തികൾക്ക് നേരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ വെല്ലുവിളി അക്ഷരാർത്ഥത്തിൽ ഇറാനെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു. ഹൂത്തികൾ ഇനി മിസൈൽ അയച്ചാൽ അത് ഇറാൻ അയക്കുന്നതായി ഞങ്ങൾ കണക്കാക്കുമെന്നും അതിന് ശക്തമായ പ്രതികാരം ചെയ്യുമെന്നുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. പക്ഷേ അത് ചെവിക്കൊള്ളാതെ ഹൂത്തികൾ വീണ്ടും വീണ്ടും മിസൈൽ അയക്കുകയും അതിനോട് ചെവിക്കൊള്ളാതെ ഇറാൻ തങ്ങളുടെ ആയുധ ശേഖരത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് തീർച്ചയായും അമേരിക്കയുടെ ഭീഷണിക്ക് പുല്ലുവില പോലും കൽപ്പിച്ചിട്ടില്ല എന്നതിന്റെ അടയാളമായി തന്നെ വേണം നമുക്ക് കാണാൻ. എന്ന് മാത്രമല്ല, ഇറാൻ തങ്ങളുടെ ഹോർമുസ് കടലിടുക്കിലെ സർവേലൻസും പ്രതിരോധ നിരയുമൊക്കെ വ്യാപിപ്പിച്ചു എന്ന് പറഞ്ഞ ചില റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് ചെങ്കടലിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതുപോലെ തന്നെ മറ്റൊരു അന്താരാഷ്ട്ര സമുദ്രപാതയാണ് ഈ ഹോർമുസ് കടലിടുക്ക്. അവിടെ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങളൊക്കെ അവർ വ്യാപിപ്പിക്കുകയും അമേരിക്കയുടെ എയർബേസുകളെ അതിവേഗത്തിൽ ടാർഗറ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളും മറ്റും വിന്യസിക്കുകയും ചെയ്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ 3 ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഗസയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്ന ഇസ്രായേൽ അടുത്ത ഘട്ടമെന്ന നിലയിൽ ഹൂത്തികൾക്ക് നേരെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഇറാന് നേരെയും ഒക്കെ ആക്രമണം നടത്തിയാൽ അതിനെ എങ്ങനെ പ്രത്യാക്രമണം നടത്തി തോൽപ്പിക്കണമെന്നതിന് ഇറാനുള്ളിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇറാൻ സൈന്യം അതിന് പ്രിപ്പയർഡ് ആണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇസ്രായേൽ ഗസയിൽ ആക്രമണങ്ങൾ ഇനിയും കടുപ്പിച്ചാൽ ഇറാന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിന് നേരെ ഒരു വലിയ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത പോലും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോയമ്പ് കാലമാണ്, പുണ്യമാസമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നതിൽ ചിലപ്പോൾ പരിമിതികൾ ഉണ്ടാകാം. എന്നാൽ അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഈ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഒക്കെ ചേർന്ന് ശക്തമാക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ തീരെ ചെറുതല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
വാർഷിപ്പുകൾ സമുദ്രത്തിൽ സജ്ജമാക്കിക്കൊണ്ട് അമേരിക്ക നിൽക്കുമ്പോൾ ഹൂത്തികൾ ഉടനടി അവസാനിക്കുമെന്നും അവരെ മുഴുവനായി ഇല്ലായ്മ ചെയ്യുമെന്നും യമൻ പിടിച്ചെടുക്കുന്ന വിധത്തിൽ, അതായത് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളെല്ലാം തങ്ങളുടെ വരുതിയിൽ നിർത്തുന്ന വിധത്തിലുള്ള ഒരു കടുത്ത ആക്രമണം തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക മുന്നോട്ട് പോകുമ്പോൾ ഹൂത്തികളെന്ന് പറയുന്ന ചെറിയ ശക്തിക്ക് മുന്നിൽ വിജയിക്കാൻ കഴിയാതെ പെടാപ്പാടുപെടുകയാണ് അമേരിക്ക എന്നു തന്നെ വേണം പറയാൻ. എന്ന് മാത്രമല്ല, ഹൂത്തികളുടെ നേവൽ യൂണിറ്റുകൾ കുറെ കൂടി സജീവമായിട്ടുണ്ട്. അവർ അമേരിക്കയുടെ ഈ കപ്പലുകളും ബോട്ടുകളും ഒക്കെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്, എത്ര കപ്പലുകളും ബോട്ടുകളും ആക്രമണത്തിന് വിധേയമായി തകർക്കപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവും വരുന്നില്ല. എങ്കിലും ഹൂത്തികൾ തങ്ങൾ നടത്തിയ ആക്രമണങ്ങളുടെ ചില ദൃശ്യങ്ങളെല്ലാം പുറത്തുവിടുന്നുണ്ട്. മണിക്കൂറുകളോളം അമേരിക്കൻ കപ്പൽ ചെങ്കടലിൽ കിടക്കുന്നതും അതിനു നേരെ തങ്ങൾ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പല വീഡിയോകളും ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇസ്രായേലിൻ്റെ ചില തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്കും ഹൂത്തികൾ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ജഫയിലെ ഇസ്രായേലിൻ്റെ മിലിറ്ററി സൈറ്റുകൾ ആക്രമിച്ചു എന്ന് ഹൂത്തികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുള്ള ചില പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെ സൈനിക ക്യാമ്പുകൾക്ക് നേരെയും ആക്രമണം നടത്തിയെന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നുണ്ട്. യഹിയ സാരെ നിരന്തരമായി വീഡിയോകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഹൂത്തികളുടെ നേതൃത്വത്തിൽ യമനിൽ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ മരണം, അമേരിക്കയുടെ മരണം, അതുവരെ ഞങ്ങൾ പോരാടും, ഞങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ മരണം വരെ പോരാടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവിധങ്ങളായ വീഡിയോകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ സജീവമായി തന്നെ വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹൂത്തികളെ ഏതെങ്കിലും തരത്തിലൊന്ന് തളയ്ക്കാനോ ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പിന്മാറ്റാനോ പരിഭ്രമിപ്പിക്കാനോ ഒന്നും ഈ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിന് ഇനിയും കടന്നാക്രമിക്കുമെന്ന ഭീഷണിയും ഹൂത്തികളുടെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇസ്രായേലിലെ ബെൻഗുരിയൻ എയർപോർട്ടിലേക്ക് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയതായി അവർ പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് എയർപോർട്ട് അടയ്ക്കുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേലിനുള്ളിലേക്ക് നീളുന്ന മിസൈലുകൾ എത്തിക്കാൻ ഹൂത്തികൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഇസ്രായേലിനെ എത്രത്തോളം തകർത്തു എന്നുള്ളതല്ല, ഇസ്രായേലിലെ ജനങ്ങളെ വല്ലാതെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിലെ ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ ഷെൽട്ടറുകളിലേക്ക് പരിഭ്രാന്തരായി നിലവിളിച്ചോടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സുരക്ഷിതരാണ്, ശത്രുവിൻ്റെ ഭീഷണി ഇല്ലാതായി എന്നൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോഴും തങ്ങൾ ഇപ്പോഴും ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്ത് ലൈവായി കളത്തിലുണ്ട് എന്ന് തെളിയിക്കാൻ ഹൂത്തികൾ നടത്തുന്ന ഈ ആക്രമണത്തിലൂടെ അവർക്ക് സാധിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹമാസിനെ ഒതുക്കി അല്ലെങ്കിൽ ഗസ പിടിച്ചെടുത്തു എന്നൊക്കെ ഇസ്രായേൽ പറയുമ്പോഴും ഇസ്രായേലിനെതിരെ ഉയരുന്ന ആത്യന്തികമായ ഭീഷണി പരിപൂർണമായി അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞിട്ടില്ല എന്ന സന്ദേശവും ഈ ആക്രമണത്തിലൂടെ ഹൂത്തികൾ നൽകുന്നുണ്ട്. അതിനുമപ്പുറം ഇറാന്റെ എല്ലാവിധ അനുഗ്രഹാശിസുകളും തങ്ങൾക്കുണ്ട് എന്ന് പറയാതെ പറയുകയാണ് ഈ ആക്രമണത്തിലൂടെ ഹൂത്തികൾ. ഇറാനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറാനെയോ ഹൂത്തികളെയോ ഭയപ്പെടുത്താൻ കഴിയില്ല എന്നും അവർ ഈ ആക്രമണങ്ങളിലൂടെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ തന്നെ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഹൂത്തികളെ മുട്ടുകുത്തിക്കാൻ കഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് ഹൂത്തികളുടെ ചീഫായിട്ടുള്ള വ്യക്തി പറയുന്നു. അങ്ങനെ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ ഹൂത്തികൾ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന് വലിയ ഭീഷണി ഇപ്പോഴും ബാക്കിയാണ് എന്ന് തന്നെയാണ് തെളിയുന്നത്.